ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരെ, ദൈവത്താൽ ധന്യരെ, ഈ സന്തോഷമുള്ള സുദിനത്തിലും ദൈവത്തിൻ്റെ തിരുവചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ പരിശുദ്ധാത്മ നിയോഗത്തോടെ നാം കേൾക്കാനും ഗ്രഹിപ്പാനും കഴിയുന്നിടത്തോളം അതനുസരിപ്പാനും അതിൽ ധന്യത പോകാനും ദൈവമായ കർത്താവ് നമുക്കൊരുക്കി തരുന്ന ഈ നല്ല അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ പുകഴ്ത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുവേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിക്കുന്നു. നമ്മുടെ കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന മഹാദൈവത്തിൻ്റെ ആർദ്ര കരുണയാൽ നമുക്ക് ലഭിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും എൻ്റെ ദൈവത്തെ സ്തുതിയും സ്തോത്രവും മഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് ദൈവാദി ദൈവത്തിൻ്റെ തിരുസന്നിധിയിലിരുന്ന് തിരുമുഖത്തേക്ക് നോക്കി ദൈവത്തെ വാഴ്ത്തി പുകഴ്ത്തിക്കൊണ്ട് ഇന്നത്തെ ദൈവാലോചനയിലേക്ക് കടക്കാൻ കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു. ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായി ധന്യനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്കെഴുതിയ രണ്ടാമത്തെ ലേഖനം പതിമൂന്നാം അധ്യായം ഒൻപതാം വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. രണ്ട് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം അതിൻ്റെ ഒമ്പതാമത്തെ വാക്യം. ഞങ്ങൾ ബലഹീനരും നിങ്ങൾ ശക്തരും ആയിരിക്കുമ്പോൾ ഞങ്ങൾ സന്തോഷിക്കുന്നു. നിങ്ങളുടെ യഥാസ്ഥാനത്വത്തിനായി തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ യഥാസ്ഥാനത്വത്തിനായി അതിന് തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൊരിന്ത്യർക്ക് രണ്ടാമത്തെ ലേഖനം എഴുതി പൗലോസ് അവസാനിപ്പിക്കുകയാണ്. കൊരിന്ത്യ സഭയുമായിട്ടൊരു അസാധാരണ മാനസിക അറ്റാച്ച്മെൻറ്റ് പൗലോസിനുണ്ട്. ഒരധികാരം, ദൈവം ചില കാര്യങ്ങൾ ആ സഭയുടെ മേൽ പൗലോസിനെ ഭരമേൽപ്പിച്ചിട്ടുണ്ടെന്നുള്ളൊരു വലിയ ബോധ്യം. ആ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് പൗലോസ് പല കാര്യങ്ങളും എഴുതുന്നത്. അങ്ങനെ പല കാര്യങ്ങൾ എഴുതി അവരെ ബോധിപ്പിച്ച്, ചിലപ്പോൾ അവരുടെ ഈ എഴുത്തിനകത്ത് അവരെ ശാസിച്ച് ഗുണീകരിച്ച് എല്ലാം കൊണ്ടുവന്നിട്ട് അവസാനത്തെ വാക്കെന്ന വണ്ണം പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി. എന്താണ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? ഇവിടെ എഴുതിയിരിക്കുന്നത് നിങ്ങളുടെ യഥാസ്ഥാനത്വത്തിനായി ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പൗലോസിൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്നുള്ളത് ഒരു വലിയ പഠന വിഷയമാണ്. ആരോ ആത്മീകരായിരിക്കുന്ന ആളുകൾ ബൈബിൾ ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞു കേട്ടതെൻ്റെ ഓർമ്മയിൽ വരുന്നു. ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങൾ പരിശോധിച്ചാൽ അറിയാം അവൻ്റെ ആത്മീകത എത്രത്തോളമുണ്ട്, അവനും ദൈവവുമായിട്ടുള്ള ബന്ധം എത്രത്തോളമുണ്ട്, സ്വർഗവുമായിട്ട് എത്രത്തോളം കടപ്പെട്ടിരിക്കുന്നു എന്നത് മനസ്സിലാക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥനാ സബ്ജക്റ്റ്, പ്രാർത്ഥനാ വിഷയങ്ങൾ പരിശോധിച്ചാൽ മതിയെന്ന് പറഞ്ഞത് വളരെ കൃത്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
നമ്മുടെയൊക്കെ പ്രാർത്ഥനാ വിഷയങ്ങൾ നാം തന്നെ വല്ലപ്പോഴും പരിശോധിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണം. അപ്പോൾ അവരെന്താണ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത്? എത്രത്തോളം അവർക്ക് കാഴ്ചപ്പാടുണ്ടായിട്ടുണ്ട്? നമ്മളീ പറയുന്ന നിത്യതയെക്കുറിച്ച്, ദൈവത്തെക്കുറിച്ച്, ആത്മീയതയെക്കുറിച്ച്, ഈ ലോകത്തിൻ്റെ കെടുതിയെക്കുറിച്ച്, യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണ നിമിത്തം നമുക്ക് ലഭിച്ച മഹാഭാഗ്യത്തെക്കുറിച്ച്, നാം ഇന്നാരായിരിക്കുന്നു എന്ന പദവിയെക്കുറിച്ച്, ദൈവാദി ദൈവത്തെ ഇത്ര അടുത്ത് കിട്ടിയതുകൊണ്ട് നമുക്കെന്ത് ഗുണമുണ്ടായി എന്നുള്ള വലിയ കാഴ്ചപ്പാടിനെക്കുറിച്ച്, ഇതിനെക്കുറിച്ചെല്ലാം പ്രാർത്ഥനയ്ക്കകത്ത് വെളിപ്പെട്ട് വരും. ഞാനീ പറയുന്നത് വളരെ വ്യക്തമായി നിങ്ങൾ പരിശോധിച്ചു. നമ്മുടെ മനഃപൂർവ്വമായിട്ടും ഇപ്പോൾ നമ്മൾ ഡയലോഗ് കെട്ടിയുണ്ടാക്കി ഇതിപ്പോൾ പറഞ്ഞതിൻ്റെ പേരിൽ നമ്മൾ കെട്ടിച്ചമച്ച് പ്രാർത്ഥിക്കുന്നതല്ല, നോർമലി നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ. എല്ലാവരുടെയും പ്രാർത്ഥന പരിശോധിച്ചാൽ സ്ഥിരമായി പ്രാർത്ഥിക്കുന്ന ചില ആൾക്കാർ പറയില്ലേ, ചായൻ പ്രാർത്ഥിക്കുമ്പോൾ സ്ഥിരമായി പ്രാർത്ഥിക്കുന്ന ഞാൻ കേൾക്കാറുണ്ട് എന്ന് പറഞ്ഞാൽ ചിലരുടെ പ്രാർത്ഥനയ്ക്കകത്ത് സ്ഥിരമായ ചില ഡയലോഗുകളുണ്ട്, ചില വാക്കുകളുണ്ട്, ചില പ്രാർത്ഥന റിക്വസ്റ്റുകളുണ്ട്. എനിവേ, എന്തുമാകട്ടെ, പൗലോസിൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഈ വേദപുസ്തകത്തിനകത്തുനിന്ന് തന്നെ നിങ്ങൾ പരിശോധിക്കണം. സഭകൾക്ക് വേണ്ടി എന്തൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്, വ്യക്തികൾക്ക് വേണ്ടി എന്തൊക്കെയാണ് പ്രാർത്ഥിക്കുന്നതെന്ന് ലേഖനദ്വാര അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇവിടെ കൊരിന്ത്യ സഭക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനാ വാചകം അതിന്ന് നാം ഒന്ന് വിചിന്തനം ചെയ്യുകയാണ്. എന്താണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്? കൊരിന്ത്യരോട് പറയുന്നു, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അത് പൊതുവിൽ പറയുന്ന ഒരു ഫ്രേസാണ്. പ്രാർത്ഥിക്കണോട്ടോ എന്ന് അങ്ങോട്ട് പറയും, ഇങ്ങോട്ട് പ്രാർത്ഥിക്കുന്നുണ്ടോ എന്നിങ്ങോട്ട് പറയും. ഇതൊരു പൊതുവിൽ ഒരു മലയാളി ട്രെൻഡായിട്ട് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, തമ്മിൽ കാണുമ്പോഴും തമ്മിൽ പിരിയുമ്പോഴൊക്കെ പറയുന്നത്. എന്നാൽ ആത്മാർത്ഥതയുടെ ഭാഷയിൽ കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് പറയുന്നു, പ്രാർത്ഥിക്കുന്നുണ്ടോ എന്നല്ല, നിങ്ങളുടെ യഥാസ്ഥാനത്വത്തിനായി അതിനുവേണ്ടി തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എന്താണ് യഥാസ്ഥാനത്വത്തിനായുള്ള പ്രാർത്ഥന? അങ്ങനെ ഒരു പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങൾ, നിങ്ങളുടെ വീട്ടിൽ അപ്പനും അമ്മയും മക്കളും മരുമക്കളും ഒക്കെ ആയിട്ട് അഞ്ചാറേട്ട് പേര് കാണുമല്ലോ, കൊച്ചുമക്കളൊക്കെ ആയിട്ട്. അപ്പോൾ അവരുടെ യഥാസ്ഥാനത്വത്തിനായി പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ അമ്മച്ചി എന്നാ പ്രാർത്ഥിക്കും, അച്ചാച്ചൻ എന്നാ പ്രാർത്ഥിക്കും? ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു പ്രാർത്ഥന നമ്മുടെ വീടിനാവശ്യമാണോ? എനിക്കും നിങ്ങൾക്കും ആവശ്യമാണോ? അല്പം വിശദീകരിക്കാം. കൊരിന്ത്യ സഭക്കാർ, ഒരു സഭയാണത്.
അവരെ രക്ഷിക്കപ്പെട്ടവരാണ്, സ്നാനപ്പെട്ടവരാണ്, അവരന്യഭാഷ പറഞ്ഞ് ആത്മനിറവുള്ളവരാണെന്ന് കൊരിന്ത്യലേഖനം വായിച്ചാൽ അറിയാം. കൊരിന്ത്യലേഖനത്തിൻ്റെ ആദ്യത്തെ അധ്യായത്തിൽ തന്നെ പറയുന്നുണ്ട്, ഒരു കൃപാവരത്തിനും കുറവില്ലാത്തവരാണെന്നറിയാം. അങ്ങനെ പല പല കാര്യങ്ങളെക്കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നു. കർത്തൃമേശ എടുക്കുന്നവരും അതിൽ പങ്കെടുക്കുന്നവരും കൂട്ടായ്മ ആചരിക്കുന്നവരും കൂടി വരുന്നവരും ഒക്കെയാണ്. ഇതൊക്കെ ചെയ്തവരാണ്, ഇതൊക്കെ ചെയ്ത് പോരുന്നവരാണ്. വേദപുസ്തകത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കർത്താവിൻ്റെ പ്രമാണം ഒരു സഭയിൽ നിലനിന്ന് പോകാനുള്ളതെല്ലാം അവർ ചെയ്തിട്ടുണ്ട്, ചെയ്തു വരുന്നുണ്ട്. പക്ഷേ യഥാസ്ഥാനപ്പെടാൻ വേണ്ടി, യഥാസ്ഥാനത്വത്തിനായി പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? ദൈവമായ കർത്താവാണ് നമ്മുടെ ഓരോരുത്തരുടെയും സ്ഥാനം നിശ്ചയിക്കുന്നത്. അല്ല, ചർച്ചിൻ്റെ പ്രസിഡൻറ്റോ സെക്രട്ടറിയോ ആകുക, കമ്മിറ്റി അംഗമാകുക എന്നുള്ളതല്ല പറയുന്നേ. ഈ ഭൂമിയിൽ പോട്ടെ, സഭയ്ക്കകത്ത് വീണ്ടും ജനിച്ചവർക്ക്, ദൈവത്തെ അറിഞ്ഞവർക്ക്, അവർക്കെല്ലാവർക്കും ദൈവം നിശ്ചയിച്ചൊരു സ്ഥാനമുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, അവരേതെങ്കിലും പൊളിറ്റിക്കൽ സ്റ്റാറ്റസിൽ ഒരു പദവിയിൽ മൂന്ന് കൊല്ലം ഇരിക്കുന്ന കാര്യമല്ല. നിങ്ങളുടെ മക്കളെ ഓരോരുത്തരെയും ആരാകണം, അവരെവിടായിരിക്കണം, അവരുടെ സ്പിരിച്വാലിറ്റി എന്തായിരിക്കണം, അവരും ദൈവവുമായിട്ടുള്ള ബന്ധം എന്തായിരിക്കണം, അവർക്ക് കുടുംബത്തോടുള്ള കടപ്പാടെന്തായിരിക്കണം. മൂന്ന് മക്കളുണ്ടെങ്കിൽ മൂന്ന് പേർക്ക് ഒരുപോലത്തെ ഉത്തരവാദിത്തമല്ല ദൈവം നിശ്ചയിക്കുന്നത്. അത് നമ്മുടെ അപ്പനും അമ്മയും കുടുംബക്കാരൊക്കെ വിചാരിക്കണം. സർവശക്തൻ ഓരോരുത്തർക്കും ഓരോ ഭാരമാണ്, ഓരോ റെസ്പോൺസിബിലിറ്റിയാണ് കൊടുക്കുന്നത്. ഈ ലോകത്തിലേക്ക് നോക്കിയാൽ അറിയാം, എല്ലാവരും ഡോക്ടർമാരല്ല, എല്ലാവരും എൻജിനീയേഴ്സല്ല, എല്ലാവരും കൂലിവേലക്കാരല്ല, എല്ലാവരും സ്കൂൾ അധ്യാപകരല്ല, എല്ലാവരും കൃപാവര ശുശ്രൂഷകരല്ല. അങ്ങനെ ഇവിടെ എല്ലാത്തിനും ഒരു ബാലൻസിങ്, എല്ലാവരെയും ആരാകണം എന്ന് നിശ്ചയിക്കുന്നതെല്ലാം സ്വർഗത്തിലെ ദൈവമാണ്. ദൈവമക്കളെ, കർത്താവ് നിശ്ചയിക്കുന്ന നമ്മുടെ ഭാവി, ജോലി, പൊസിഷൻ, പദവി, നമ്മളെവിടെ ആയിരിക്കണം, എന്തായിരിക്കണം, ഓരോരുത്തരെ കരുതേണ്ടതാരാ, താങ്ങി നിർത്തേണ്ടതാരാ, അവരെ ഫിനാൻഷ്യൽ സപ്പോർട്ട് ചെയ്യേണ്ടതാരാ, പഠിപ്പിക്കേണ്ടതാരാ എന്നിത്യാദി സകല കാര്യങ്ങളുടെയും കൺട്രോള് സർവശക്തനായ ദൈവത്തിൻ്റെ കയ്യിലാണ്. ദൈവമാണ് ചാർട്ടിട്ടിരിക്കുന്നത്, ലിസ്റ്റിട്ടിരിക്കുന്നത്. ആ ദൈവമാണ് നിശ്ചയിക്കുന്നത് നാം എവിടെ, എങ്ങനെ, എപ്പോൾ, എന്തിന്, എന്ത് ആയിരിക്കണം എന്നെല്ലാം. നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് ഭൂമിയിൽ ചുമ്മാ ഒരു ജന്മം തന്നിട്ട്, ഒരു തഞ്ചിയും കയ്യിൽ തന്നിട്ട് എവിടെയെങ്കിലും പോയി ജീവിക്കാൻ പറഞ്ഞ് അങ്ങ് അഴിച്ചു വിട്ടിരിക്കുകയല്ല. സർവശക്തൻ നിശ്ചയിച്ചിട്ടുണ്ട് നീ എവിടെ വിജയിക്കണം, നിൻ്റെ ഈ ദാവീദിൻ്റെയൊക്കെ ജീവിതത്തിൽ നീ എവിടെ തുടങ്ങണം, നീ ഏത് താഴ്വരയിൽ ജയിക്കണം, എവിടെ നീ കൊണ്ടുവന്നിരിക്കപ്പെടണം.
എബ്രായ ബാലന്മാർ അവരെവിടെ വെച്ച് അവരാ തീച്ചൂളയ്ക്കകത്ത് വീണ് അതിനകത്ത് നിന്ന് പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ മൂന്ന് പേരുടെ ചരിത്രമേ, അവരുടെ പേര് തന്നെ എന്തുവാട്ടെ, പുറത്തേക്ക് വരില്ലായിരുന്നു. അപ്പോൾ ഓരോരോ കാര്യങ്ങളിലൂടെ നീ പുറത്തു വരണം, ഓരോരോ വിഷയത്തിലൂടെ നീ തെളിയണം, ആത്ത് നിൻ്റെ മാറ്റ് തെളിയണം. ഇതൊക്കെ നിശ്ചയിച്ചിരിക്കുന്ന ഓരോരോ സംഭവങ്ങളുണ്ട് കൂടെ പറപ്പേ. അത് അതത് സമയത്ത് നടക്കണം. അതുകൊണ്ട് അന്ത്യോക്യയിൽ ഉപവാസ പ്രാർത്ഥന നടക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പൗലോസിനെയും ബർന്നബാസിനെയും കണ്ടിരുന്നതിന് വേണ്ടി വേർതിരിച്ചു എന്നെഴുതിയിരിക്കുന്നത്. കുറേ നാളായില്ലേ എന്നൊരു സ്ഥലമാറ്റം കൊടുത്തേക്കാന്ന് വിചാരിച്ചതല്ല, ദൈവം കണ്ടിട്ടുണ്ട് നാം എന്തായിരിക്കണം, നാം എവിടായിരിക്കണം. ആ സ്ഥാനത്തേക്ക് ഓരോരുത്തരെയും കൃത്യമായി പോസ്റ്റ് ചെയ്യുക, പൊസിഷനിലാകുക. അങ്ങനെ ആയി കഴിയുമ്പോഴാണ് വാസ്തവത്തിൽ സ്വസ്ഥതയാകുന്നത്, സമാധാനമാകുന്നത്, ശാന്തതയാകുന്നത്. മറ്റൊരുത്തൻ്റെ സ്ഥാനത്ത് നമ്മൾ കയറി നിന്നാൽ അലമ്പാകും. നമ്മൾ നിൽക്കേണ്ടിടത്ത് നമ്മൾ നിന്നാൽ എല്ലാം ഓക്കെയാകും. ആ സ്ഥാനത്തേക്ക് ആര് കയറാൻ നോക്കിയാലും തമ്പുരാൻ അനുവദിക്കില്ല. അതാണ് യഥാസ്ഥാനം എന്ന വാക്കിൻ്റെ കറക്റ്റായ അർത്ഥം. എന്നെ നിർത്തുന്നൊരു സ്ഥാനമുണ്ട്. എല്ലാ ദൈവദാസന്മാരും സുവിശേഷകന്മാരും കുടുംബക്കാരും മക്കളും പഠിക്കുന്നവരും എല്ലാവരും ഇത് മനസ്സിലാക്കണം. വിവാഹം കഴിക്കാൻ പ്രായമായ പെൺകുഞ്ഞുങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ മക്കളെ, കൃത്യമായൊരു സ്ഥാനം ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. ആരുടെയെങ്കിലും കൂടെ പോയി എവിടെയെങ്കിലും ജീവിക്കുകയല്ല. കൃത്യമായി നീ ആരുടെ കൂടെ ആയിരിക്കണം, നീ ഏത് വീട്ടിലായിരിക്കണം, ഇത് നിശ്ചയിക്കാൻ പരമാധികാരമുള്ളൊരു ദൈവം എൻ്റെ മീതെ ഉണ്ടെന്ന് വിശ്വസിക്കണം. വഴിതെറ്റത്തില്ല, പണിപാളത്തില്ല. അതുകൊണ്ട് ഈ പ്രാർത്ഥന നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പൗലോസ് പ്രാർത്ഥിച്ച ഈ പ്രാർത്ഥനയുടെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? നിങ്ങളുടെ ബൈബിളിൽ ഈ ഭാഗം അടിവരയിടാമോ? എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കുഞ്ഞിനെ യഥാസ്ഥാനപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? വേറൊരുത്തൻ്റെ കസേര അവനായതുപോലെ അവളായതുപോലെ ഒന്നും എൻ്റെ കുഞ്ഞിനെക്കുറിച്ച് എന്താണോ നിശ്ചയിച്ചത്, എന്നെക്കുറിച്ച് എന്താണോ പ്ലാൻ ചെയ്തത്, ഞാൻ എവിടാണോ താമസിക്കേണ്ടത്, ഞാൻ എവിടാണോ സ്ഥലം മേടിക്കേണ്ടത്, എൻ്റെ വീട് എവിടെയാണോ ഇരിക്കേണ്ടത്, ആ സ്ഥാനം സ്വർഗം നിശ്ചയിച്ചിട്ടുണ്ട്. അവിടേക്ക് എന്നെ കൊണ്ടുപോയി ആക്കിയാൽ മതി. യഥാസ്ഥാനത്തിന് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുന്നു. എല്ലാം ഉണ്ട്, ഒത്തിരി പ്രാർത്ഥന, കൃപ, കൃപാവരം, പരിശുദ്ധാത്മാവ് എല്ലാം ഉണ്ട്. പക്ഷെ യഥാസ്ഥാനത്തായില്ലെങ്കിൽ ഒരസ്വസ്ഥതയായിരിക്കും.
സ്വസ്ഥത കിട്ടില്ല. നമുക്കങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തേക്കല്ല, യഥാസ്ഥാനത്ത് നാം എത്തി എന്ന് നമുക്ക് ബോധ്യമാകുന്ന സമയം വരെ ഇതാണ് എൻ്റെ സ്ഥാനം എന്ന് ദൈവം നമുക്ക് ഉറപ്പ് തരുന്നത് വരെ നമ്മളതിനു വേണ്ടി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ലോകത്തിൽ ഓരോരുത്തരും ജന്മം കൊള്ളുമ്പോൾ, പ്രത്യേകിച്ച് കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച് ദൈവ പൈതലെന്ന സ്ഥാനത്തേക്ക് വരുമ്പോൾ ഞങ്ങൾക്കോരോ സ്ഥാനം ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. വിളക്കിന് വിളക്കിൻ്റെ സ്ഥാനമുണ്ട്. തിരുവെഴുത്തത് പഠിപ്പിക്കുന്നു. അവിടെ നിൽക്കണം. സൂര്യനും ചന്ദ്രനും ഭൂമിയും സൗരയൂഥത്തിലെ ഓരോ ഗ്രഹങ്ങളും ദൈവം നിശ്ചയിച്ച സ്ഥാനത്ത് അതതിൻ്റെ ഭ്രമണപഥത്തിൽ തന്നെ നിൽക്കണം. ദൈവമേ, ഇതൊക്കെ സത്യമാണ്. ഇതുപോലെ ഞങ്ങൾക്ക് ദൈവം നിശ്ചയിച്ചിരിക്കുന്ന സ്ഥാനം അവിടെ തന്നെ ഞങ്ങളെത്തിക്കണം. യഥാസ്ഥാനത്വത്തിനായിട്ടുള്ള ഈ പ്രാർത്ഥന ഗൗരവത്തോടെ ഞങ്ങൾ ഏറ്റെടുത്ത് ആ സ്ഥാനത്തെത്തുവോളം ഞങ്ങളെ കരുതണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവാണത് ചെയ്യുന്നതെന്ന് വിശ്വസിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.